ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു സ്പൈഡർ പ്ലാന്റിൻ്റെ വെറൈറ്റിയാണ് പരിചയപ്പെടുത്തുന്നത്. സ്പൈഡർ പ്ലാന്റ് ഇനത്തിൽപ്പെട്ട ഒരു വെറൈറ്റിയാണ്. ഇതേപോലെ നിറയെ ഇലകളുണ്ടാകുന്ന ഇലകളാണെങ്കിൽ ഇതേപോലെ അധികം ഹൈറ്റ് വയ്ക്കില്ല. ഈ രീതിയിൽ രണ്ട് ഭാഗത്തും ചെറിയൊരു വൈറ്റ് ഷെയ്ഡായിട്ട് ഒരു ഗ്രീൻ ടച്ചുള്ള ഇലയാണ്. ഈ പ്ലാന്റിൻ്റെ പേരാണ് ക്ലോറോഫിറ്റം ക്ലോമോസം എന്ന് പറയും. ഈ ഒരു പ്ലാന്റ് നമുക്ക് എങ്ങനെ ഒരു പോസ്റ്റ് നാട്ടി അതിൽ വെച്ച് പിടിപ്പിക്കുക എന്നുള്ളതാണ് നോക്കുന്നത്. നമ്മൾ ചകിരിത്തോണ്ടകളൊക്കെ വെച്ചിട്ട് അതിൽ സെറ്റ് ചെയ്യാനാണ് നോക്കുന്നത്. നമുക്ക് പോട്ടുകളിലൊക്കെ സെറ്റ് ചെയ്യാനും ഹാങ്ങിങ് ആയിട്ട് വളർത്താനൊക്കെ പറ്റിയൊരു വെറൈറ്റിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇത് നമ്മളൊരു തെങ്ങിൻ്റെ മുട്ടിയാണ്. നമ്മൾ അത്യാവശ്യം ഒരു രണ്ട് മീറ്ററിനടുത്ത് നീളമുള്ള ഒരു തെങ്ങിൻ്റെ മുട്ടി. ഇതിലാണ് നമ്മൾ ചകിരിത്തൊണ്ട് അടുക്കി വെച്ച് അതിൻ്റെ മുകളിൽ ചെടി നട്ടു കൊടുക്കാനാണ് പോകുന്നത്. നമ്മൾ ചകിരിത്തണ്ട് ഇതിൽ ആണിയടിച്ച് ഉറപ്പിക്കുകയാണ് ആദ്യം ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഈ രീതിയിലാണ് ചകിരി ഇതിൽ അടിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പം മുകൾ ഭാഗത്ത് നമ്മൾ പറഞ്ഞ ചെടിയും അതുകൂടാതെ സിങ്കോണിയം വെക്കും. അതുകൂടാതെ താഴെ ഭാഗത്തേക്ക് നമുക്ക് ഓർക്കിഡ് വെക്കാനുണ്ട്. ഓൺസീഡിയത്തിൻ്റെ വെറൈറ്റിയായ ഡാൻസിങ് ലേഡി എന്ന് പറയുന്ന ഒരു ഓർക്കിഡ് കൂടി നമുക്കിതിൻ്റെ ചുവട്ടിൽ വെച്ച് കൊടുക്കാം. കംപ്ലീറ്റ് ആയിട്ട് ചകിരി വെച്ച് കവർ ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ഈ തെങ്ങിൻ്റെ മുകളിലുള്ള വേരുകളുമുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ഓർക്കിഡ് പറ്റി പിടിക്കുകയും ചെയ്യും. നമ്മളിപ്പം ഈ ഒരു പോസ്റ്റ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ആ ചെടി വെച്ച് കൊടുക്കാം. കുറച്ച് മണ്ണ് നിറച്ചതിന് ശേഷം സിങ്കോണത്തിൻ്റെ ഒരു കട്ടിയും കൂടി നമ്മൾ ഇതിനകത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ബാക്കി ഭാഗം നമുക്ക് ഓർക്കിഡ് പ്ലാന്റ് വെച്ച് കൊടുക്കാം. നമ്മളിതിലേക്ക് വെച്ച് കൊടുക്കാൻ പോകുന്ന ഓർക്കിഡിൻ്റെ ഒരു വെറൈറ്റിയാണിത്. ഡാൻസിങ് ലേഡി എന്നറിയപ്പെടുന്ന ഓർക്കിഡാണ്. അപ്പോൾ ഇതിൽ ആകുമ്പോൾ നമുക്ക് മരത്തിലൊക്കെ ഇതേപോലെ പെട്ടെന്ന് പിടിച്ച് കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. വേരുകളൊക്കെ നിറയെ വന്നിട്ട് ഇതേപോലെ നിറയെ പൂക്കളൊക്കെ പെട്ടെന്ന് വളരുകയും ചെയ്യും. നമ്മളാദ്യമേ ഒരു മരത്തിൽ പിടിപ്പിച്ച് കൊടുത്തതാണ് ഈ ചെടികൾ. അപ്പോൾ വെക്കാൻ പോകുന്ന സിങ്കോണത്തിൻ്റെ കട്ടിങ് ഇതാണ്. ഇതാകുമ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള മരങ്ങളിലും ചെറിയ ചകിരിത്തൊണ്ടിലൊക്കെ പെട്ടെന്ന് പിടിച്ച് കിട്ടുന്നൊരു വെറൈറ്റിയാണ്. ആ സിങ്കോണി നമ്മൾ ഇതിൽ പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നിലത്തേക്ക് വേരുകളിറങ്ങി പെട്ടെന്ന് തന്നെ ഇത് ഈ ഒരു ഭാഗത്തേക്ക് പടർന്ന് കയറുന്ന ഒരു വെറൈറ്റിയാണ്. ബാക്കി ഭാഗത്ത് നമുക്ക് വെച്ച് കൊടുക്കാനുള്ള സ്പൈഡർ പ്ലാന്റിൻ്റെ നേരത്തെ കാണിച്ച ഒരു വെറൈറ്റിയാണ്. ഇത് നമുക്ക് പോട്ടിൽ നിന്നെടുത്ത് നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് വെച്ച് കൊടുക്കാം. ഇന്നൊരു തൈ എടുത്തിട്ട് നമുക്ക് ആദ്യത്തെ ഈ പോട്ടിലേക്ക് തന്നെ മാറ്റി വെച്ചതിന് ശേഷം വെച്ച് കൊടുക്കാം.
ഇതിൽ തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് തൈ എടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ചെടികളുടെ വളർച്ച. ഈ കിഴങ്ങുകൾ നോക്കി നമ്മൾ സെപ്പറേറ്റ് ചെയ്തെടുത്താൽ മതി. ഓരോ തൈകളാണ്. തൈകൾ നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുത്ത് വെച്ച് കൊടുത്താൽ മാത്രം മതി. ഈ ഒരു പ്ലാന്റ് നമുക്ക് ഇനി ഇതിലേക്ക് വെച്ച് കൊടുക്കാം. പോട്ടി മിക്സ് ആയിട്ട് നമുക്ക് ചാണകപ്പൊടി മണ്ണും ഈ ഒരു പോട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. സൈഡ് പ്ലാന്റ് വെറൈറ്റി നമ്മൾ ഇതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് കട്ടിങ്ങുകൾ രണ്ട് സൈഡിലായിട്ടാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ബാക്കി ഭാഗം നമുക്ക് ഓർക്കിഡിൻ്റെ തൈകൾ വെച്ച് കൊടുക്കാം. നമ്മുടെ ഓർക്കിഡിൻ്റെ കട്ടിങ്ങുകളാണ്. ഓൺസീഡിയം വെറൈറ്റിയായ ഡാൻസിങ് ഗേൾ, ഡാൻസിങ് ലേഡി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമുക്ക് ഈ പോസ്റ്റിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. ചെറിയ തൈകൾ, ഇതേപോലത്തെ തൈകൾ മതി. പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുന്ന ചെടികളാണ്. ഇതിൻ്റെ വേരുകളുടെ പ്രത്യേകത കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വേര് ഈ മരങ്ങളിലൊക്കെ പിടിച്ച് കിട്ടിക്കോളും. അപ്പം പ്ലാന്റ് നമ്മൾ ഓർക്കിഡ് പ്ലാന്റും കൂടി ഇതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ചകിരിയുടെ ഓരോ ഇടഭാഗങ്ങളിലും ഇതേപോലെ ഓരോ തൈകൾ വെച്ച് കൊടുത്തതാണ്. ആ രീതിയിൽ എല്ലാ ഭാഗത്തും നമ്മൾ തൈകൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വെളിച്ചമുള്ള സ്ഥലത്ത് ഈ ഒരു ചെടി പെട്ടെന്ന് പൂത്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പം പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.